ലോക വയോജന ദിനത്തിൽ മാതൃകയായിരിക്കുകയാണ് ചിതറ ഗവൺമെന്റ് എച്ച്എസ്എസ്സിലെ ജെആർസി വിദ്യാർത്ഥികൾ. ചിതറ ജിഎസ്എസിലെ ജെആർസി വിദ്യാർത്ഥികൾ അവരവരുടെ വീടുകളിൽ നിന്നും സ്വരൂപിച്ച പൊതിച്ചോറുകൾ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വിതരണം ചെയ്തു. ആരോഗ്യം, സേവനങ്ങൾ, സൗഹൃദം എന്നീ തത്വങ്ങളെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ജെആർസി വിദ്യാർത്ഥികൾ 800-ഓളം പൊതിച്ചോറുകളാണ് താലൂക്ക് ആശുപത്രിയിൽ വിതരണം. യുവതലമുറയെ അവരുടെ മാനുഷിക മനോഭാവം വളർത്തിയെടുക്കാനും പൗരത്വപരമായ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള പ്രോത്സാഹനങ്ങളാണ് ചിതറ ജിഎസ്എസ് അധ്യാപകർ ജെആർസി വിദ്യാർത്ഥികൾക്ക് നൽകിയിരിക്കുന്നത്. പൊതിച്ചോറുകളുടെ വിതരണോദ്ഘാടനം ചിതറ ജിഎസ്എസിലെ ഹെഡ് മിസ്ട്രസ് നസീമ എ.ആർ. നിർവഹിച്ചു.
ചിതറ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളാണ് ഈ ഒരു വലിയ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. ഒരു 400 പൊതിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ 1060 കുട്ടികളുള്ള ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഇന്ന് 750-ഓളം പൊതികളാണ് വന്നു ചേർന്നിട്ടുള്ളത്. വളരെ സന്തോഷത്തോടെ ഇവിടെയുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായിട്ട് ആ പൊതി വിതരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി ആർഎംഒ രാജേഷ്.
ചിതറ ഗവൺമെൻറ് സ്കൂളിലെ ജെആർസി യൂണിറ്റിന്റെ കുട്ടികൾ വീടുകളിൽ നിന്ന് സഹകരിച്ച് കൊണ്ടുവന്നിട്ടുള്ള പൊതിച്ചോറ് വിതരണമാണ് ഇന്നിവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ നടത്തുന്നത്. അപ്പം അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായിട്ട് എച്ച്എം സ്കൂളിലെ എച്ച്എമ്മിനെ ക്ഷണിച്ചു.
സൂപ്രണ്ട് തനുജ.
ഇന്നത്തെ ഇവിടുത്തെ ഫുഡ് ആശുപത്രിയിൽ നിന്നുള്ള ആൾക്കാർക്കും സ്റ്റാഫുകൾക്കും മറ്റു രോഗികൾക്കും ഫുഡ് ഇന്ന് എത്തിച്ചിരിക്കുന്നത് ചിതറ ഗവൺമെൻറ് സ്കൂളിലെ റെഡ് ക്രോസ് വിഭാഗത്തിലുള്ള കുട്ടികളും അവരുടെ ടീച്ചർമാരും കൂടിയാണ്. വളരെ സന്തോഷം. ഇത്രയും കൂടുതൽ ജനങ്ങൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണം കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇന്ന് വയോജന ദിവസവും കൂടിയാണ്. ഈ വയോജന ദിവസം എനിക്ക് തോന്നുന്നു ആശുപത്രിയിൽ ഭൂരിഭാഗം ആളുകളും, 95 ശതമാനത്തിൽ കൂടുതൽ ആളുകളും വയോജന ആൾക്കാർ തന്നെയാണ് വന്നത്. ഇന്നത്തെ ഈ വയോജന ദിവസത്തിൽ ഈ ഒരു പൊതിച്ചോറ് നൽകാൻ കഴിഞ്ഞതും ഒരു ദിവസം ഒരു നേരത്തെ അന്നം കൊടുക്കാൻ പറ്റിയതും വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എല്ലാ മക്കൾക്കും എനിക്ക് ടീച്ചർ പറഞ്ഞു, ഒരു ചോറിന് പകരം ഒന്ന് പറയുന്നതിന് മുമ്പ് തന്നെ രണ്ടും മൂന്നും പൊതിച്ചോറുകളാണ് കൊണ്ടുതന്നത്. എത്രയോ ജനങ്ങളും എത്രയോ കുട്ടികളുമാണ് നമ്മുടെ രാജ്യത്ത് പട്ടിണിയിൽ കിടക്കുന്നത്. ആ ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ആശുപത്രിയുടെ സൂപ്രണ്ട് എന്ന നിലയിൽ വളരെ കൃതജ്ഞതയോടെ ഞാൻ എല്ലാവരെയും കണക്കാക്കുന്നു. Thank you so much for this opportunity to talk.
PRO Karthika Bhaskar, Chithara GSS councillor Semeena.
എന്റേത് മാത്രമാണെന്ന് ഒതുങ്ങുന്ന ഈ ലോകത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളിലെ പാഠപുസ്തകത്തിനപ്പുറം നിന്നുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളിലെ മാനുഷിക മൂല്യങ്ങൾ ഉറപ്പിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മുടെ സ്കൂളിൽ കുട്ടികളോട് അവതരിപ്പിച്ചപ്പോൾ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ അത് നിറഞ്ഞ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. അവരുടെ സ്നേഹം പൊതികളാണിന്ന് അഭിമാനത്തോടെ നമുക്ക് നിൽക്കാൻ അവസരം ഉണ്ടാക്കി തന്നത്. അപ്പോൾ ലോകത്തിന്റെ എല്ലാ തിന്മകളെയും മാറ്റാനുള്ള ആയുധം പുഞ്ചിരിയാണെന്ന് പറയുന്നത് പോലെ നമുക്ക് എല്ലാവരിലും പുഞ്ചിരി വിടർത്താൻ കഴിയട്ടെ. അതിനുള്ള ഇനിയും പുഞ്ചിരി വിടർത്താൻ ഈ ഉദ്യമ അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
JRC HS convener സന്ധ്യ.
ഇങ്ങനൊരു കാര്യം കുട്ടികളോട് പറഞ്ഞപ്പോൾ അവർക്ക് ചെയ്യാൻ കാണിച്ച വലിയ മനസ്സിനായിട്ട് എല്ലാ കുട്ടികളോടും നന്ദി പറയും.
അധ്യാപകരായ സിബി ബിജി, ജുബിന, രഞ്ജിനി, സുചിത്ര, ചൈത്ര, പ്രസാദ്, ശശികല, നിമിഷ, സോമി ബേബി, സുനന്ദ, സന്ധ്യ, സുഹൈലാൽ, സ്കൂൾ HMC chairman Shameem.
നമ്മൾ ഇന്ന് കടക്കൽ താലൂക്ക് ഹോസ്പിറ്റലിൽ ചിതറ ഗവൺമെന്റ് എച്ച്എസ്എസിലെ കുട്ടികൾ ഒരു നേരത്തെ ഉച്ചഭക്ഷണം കൊടുക്കണം, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരു നേരത്തെ ഉച്ചഭക്ഷണം കൊടുക്കണമെന്ന് ജെആർസി തീരുമാനിച്ച അനുസരിച്ച് വിദ്യാർത്ഥികളോട് പറയുമ്പോൾ അവരത് വീട്ടിൽ പോയി ഈ പറഞ്ഞതുപോലെ 1000 കുട്ടികൾ പഠിക്കുന്ന, 1200 കുട്ടികൾ പഠിക്കുന്ന ചിതറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് 750-ഓളം പൊതികളാണ് ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പാവങ്ങളെ സഹായിക്കാൻ നല്ല മനസ്സുള്ള ഒരു തലമുറ, ഒരു യുവതലമുറ വളർന്നു വരുന്നു എന്നുള്ളത് നമുക്കെല്ലാം അഭിമാനിക്കാം. നമ്മുടെ സ്കൂളിലെ ചിതറ ഗവൺമെൻറ് ജിഎച്ച്എസിലെ കുട്ടികൾക്ക് എല്ലാവിധ, ഈ ഉദ്യമത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
സാബു, ചിതറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മമ്മൂട്ടി മോഹനൻ.
ഗവൺമെൻറ് ഹൈസ്കൂളിലെ കുട്ടികൾ, അതായത് ജെആർസി യൂണിറ്റ് നിർദ്ദേശം അനുസരിച്ച് കുട്ടികളടുത്ത് നമ്മുടെ ഇങ്ങനെ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾക്കും അതിനോടൊപ്പം നിൽക്കുന്ന കുറച്ച് പാവങ്ങൾക്കും വേണ്ടി നമ്മൾ പൊതിച്ചോറ് കൊടുക്കുന്ന പറഞ്ഞപ്പോൾ തന്നെ ഓരോ കുട്ടികളും അവരുടെ വീട്ടിൽ ചെന്ന് ഒരു പൊതിച്ചോറെന്ന് പറയുമ്പോൾ ഓരോ വീട്ടിൽ നിന്നും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അമ്മമാർ മൂന്നും നാലും പൊതിച്ചോറുകൾ വീതമാണ് ഇവിടെ നമ്മുടെ സ്കൂളിൽ നിന്ന് എത്തിച്ചത്. ഏതാണ്ട് ഒരു 800-നടുത്ത് പൊതിച്ചോറുകളുണ്ട്. ആ പൊതിച്ചോറാണെന്നും ശരിക്കും ഇതിന്റെ മുന്നിൽ ആത്മാർത്ഥതയോടെ നിന്ന് നമ്മുടെ കുട്ടികൾ, ആ കുട്ടികളെ അഭിനന്ദിച്ചുകൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി നടപടികൾ തുടങ്ങിയാണ്. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി നമ്മുടെ ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഈ കുട്ടികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. എല്ലാവർക്കും അഭിവാദ്യം.
പഞ്ചായത്ത് അംഗങ്ങളായ ഹുമയൂൺ കബീർ, രാജീവ് കൂരാപ്പള്ളി, ബ്ലോക്ക് മെമ്പർ അരുൺകുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ചു.